എൻ ജീവനിൽ. രചന manjadi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. UV നേരെ അജുവിൻ്റെ റൂമിന് തൊട്ടടുത്ത മുറിയിലേക്ക് നടന്നു. ഇവിടെ വരുമ്പോൾ എന്ന് അവൾ യൂസ് ചെയ്തിരുന്ന റൂം അതായിരുന്നു. ഗൗരിയെക്കുറിച്ച് അറിയാനുള്ള വ്യഗ്രതയിൽ നേരെ ഫ്രഷ് ആവാൻ കയറി. കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ബെഡിലിരിക്കുന്ന യദുവിനെ കണ്ടത്. നേരെ അവൻ്റെ അടുത്തേക്ക് നടന്നു. ഏട്ടാ. ആ, ഞാൻ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അവളെ കണ്ട വഴി അവൻ പറഞ്ഞു. ആ അല്ല ഏട്ടാ, എൻ്റെ ചെക്കനെന്തേ വന്നില്ല ഇതുവരെ? ഇല്ല യുവി, അവനിന്ന് കുറച്ച് ലേറ്റാവും. ഓഹോ, ഇനി പറ, എന്നോട് പറയാന്ന് പറഞ്ഞ്. അവളവൻ്റെ അടുത്ത് വന്നിരുന്ന് പറഞ്ഞു. ഇങ്ങനെ വെപ്രാളപ്പെടാതെ യുവി, നിന്നോട് പറയാൻ ഞാനെങ്ങും പോവില്ല. നീ തലയൊക്കെ നന്നായിട്ട് തോർത്ത്. ആ, അത് ചെയ്യാം ഏട്ടൻ പറ പ്ലീസ്, അറിയാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ. പറയാം, നീ തിരിഞ്ഞിരിക്ക്, ഞാൻ തല തോർത്തി തരാം. അതിന് യുവി തിരിഞ്ഞിരുന്നു. ഏതോ അവിടെ തല തുവർത്തിക്കൊണ്ട് ഗൗരിയെ തങ്ങൾ കിട്ടിയത് മുതലെല്ലാം ഒന്നും വിടാതെ പറയാൻ തുടങ്ങി. ചേച്ചിക്ക് ഇങ്ങനൊരു പാസ്റ്റ് ഉണ്ടോ? കണ്ടാ തോന്നില്ല കേട്ടോ. ഏതോ പറയുന്നതിനിടയിൽ അവൾ പറഞ്ഞു. ഏതോ അതിനൊന്ന് വിശ്വസിച്ചു. എന്നിട്ട് തുടർന്നു. ശരിക്കും ഏട്ടന് ചേച്ചിയോട് ഇഷ്ടമാണോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഏതു ഗൗരിയോട് തനിക്കുള്ള പ്രണയം യുവിയോട് പറഞ്ഞു. അത് കേട്ട് യുവി വിശ്വസിക്കാൻ സാധിക്കാതെ അവൻ്റെ നേരെ തിരിഞ്ഞ് ചോദിച്ചു. അതിന് യദു ചിരിയോടെ പറഞ്ഞു. അതെൻ്റെ യുവിസ്, ഗൗരി കൊച്ചിപ്പം നിന്റെ ഏട്ടൻ്റെ ഉള്ളിലാ. നിന്നോടും അച്ഛനോടും പറയാൻ പലവട്ടം ഞാൻ വീട്ടിൽ വന്നപ്പോൾ ശ്രമിച്ചതാ, പക്ഷേ എന്തോ പറ്റിയില്ല. ആ ബെസ്റ്റ്, അച്ഛൻ സമ്മതിക്കുമായിരിക്കും, പക്ഷേ മമ്മി അതേട്ടൻ പ്രതീക്ഷിക്കണ്ട. അതുപോലെ ദാരിദ്ര്യം അറിയുമ്പോൾ ഭൂകമ്പം ഉണ്ടാവും. അവളെന്തൊക്കെ പ്രകമ്പനം കാട്ടിയിട്ടും കാര്യമുണ്ടാവില്ല. അതൊന്നും ഞാൻ വിലക്കെടുക്കാൻ പോകുന്നില്ല. പിന്നെ മമ്മി നമുക്ക് ശരിയാക്കാടി. നോക്കാം. പിന്നെ ചേച്ചിയോട് പറഞ്ഞോ ഇഷ്ടമുള്ള കാര്യം? ചേച്ചി അങ്ങനെ ഒരു പാസ്റ്റുള്ളപ്പോൾ ഇനിയൊരു കല്യാണത്തിന് ഒരുങ്ങോ? അറിയില്ല, പക്ഷെ ഒന്നുറപ്പുണ്ട്, ഗൗരി കൊച്ചിൻ്റെ ഉള്ളിൽ ഈ യദുണ്ട്. അതവിടെ ഓരോ നോട്ടത്തിൽ എനിക്കറിയാൻ കഴിയുന്നുണ്ട്. അധികം വൈകാതെ തന്നെ അവൾക്ക് മനസ്സിലാവും ഈ യദുവിനെ അവൾ പ്രണയിക്കുന്നുണ്ടെന്ന്. അങ്ങനെയായ രക്ഷപ്പെട്ടു. പിന്നെ ഏട്ടൻ പറഞ്ഞ് ഞാൻ കണ്ടം വെച്ച് ചേച്ചി പാവന്നാ തോന്നുന്നേ. യുവി, ഗൗരിക്ക് നിന്റെ പ്രായമേ ഉള്ളൂ, ചേച്ചി എന്ന് വിളിക്കണമെന്നില്ല. അത് കുഴപ്പമില്ല ഏട്ടാ, ഇനി വേണം ഞാൻ ഏട്ടത്തിന്ന് വിളിക്കാം. എന്തു പറയുന്നു, വിളിക്കട്ടെ ഏട്ടാ? നീ വിളിച്ചൂടി യുവീസ്, അധികം വൈകാതെ വിളിക്കാനുള്ളതല്ലേ, ഇപ്പൊ തൊട്ട് തുടങ്ങിക്കോ. അയ്യേട്ടാ മോൻ കൊള്ളാലോ. യുവി കളിയോടെ പറഞ്ഞു. യദു അതിന് ചിരിയോടെ അവളെ നോക്കി. പിന്നെ എഴുന്നേറ്റ് കൈയുള്ള തോർത്ത് അവിടെയുള്ള ചെയറിലിട്ടു. ഞാൻ ഏതായാലും എൻ്റെ ഏട്ടത്തി പോയിന്ന് പരിചയപ്പെട്ടെ, എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. ചെല്ല്, അവൻ ചിരിയോടെ തന്നെ പറഞ്ഞു. ഓക്കേ, യുവി പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി മുറിക്ക് പുറത്തിറങ്ങി. ഇറങ്ങിയതുപോലെ തന്നെ അവൾ കാറ്റുപോലെ പെട്ടെന്ന് മുറിയിലേക്ക് വന്നു. അവളുടെ പിന്നാലെ പുറത്തേക്ക് വന്ന യദു അവൾ വരുന്ന കണ്ടൊന്ന് അതിശയിച്ചു. എന്താ യുവി, നീ അതിങ്ങനെ ഓടി വരുന്നേ? ഏട്ടാ, അജുവേട്ടൻ വന്നിട്ടുണ്ട്. ആ വന്നോ? അല്ല, അതിനിപ്പോ എന്താ? അത് ഏട്ടാ തൽക്കാലം ഞാനിവിടെ ഉണ്ടെന്ന് പറയണ്ട, അതുപോലെ ഏട്ടത്തിയോട് പറഞ്ഞേക്ക്. ശരി.
യദുവിനെ പുറത്തേക്ക് ഉന്തിത്തള്ളി അവൾ പറഞ്ഞു വിട്ടു. യദു അപ്പോൾ എന്തോർത്തുകൊണ്ട് യുവിയോട് പറയാൻ തിരിഞ്ഞു. എന്നാൽ അവളതിന് സമ്മതിക്കാതെ പറഞ്ഞു, ചെല്ലേട്ടാ വേഗം. യദു അതിന് തലയാട്ടി താഴേക്ക് നടന്നു. യുവി എന്ന് ആലോചിച്ച് ഓടി അജുവിന്റെ റൂം തുറന്ന് അകത്തേക്ക് കയറി. ചുണ്ടിലെ കുസൃതി ചിരി മായ്ക്കാതെ അമ്മൂസേ കൊഞ്ചലോടെ ഗൗരിയെ വിളിച്ചുകൊണ്ട് അജു അകത്തേക്ക് കയറി. അജുവിന്റെ ശബ്ദം കേട്ട് ഗൗരി കിച്ചണിൽ നിന്നോടി പുറത്തേക്ക് വന്നു. ഗൗരിയെ കണ്ട് ചിരിയോടെ അവിടെ അടുത്തേക്ക് വരാൻ തുനിഞ്ഞ അവന് മുമ്പേ ഗൗരി ഓടി വന്ന് അജുവിനെ പുണർന്ന് അവന്റെ നെഞ്ചിൽ മുഖം അമർത്തിയിരുന്നു. പെട്ടെന്നായതുകൊണ്ട് അവനൊന്ന് പകച്ചുവെങ്കിലും ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എന്നാൽ തൻ്റെ നെഞ്ചിലെ നനവറിഞ്ഞ് അജു ഒന്ന് ഞെട്ടി. കയ്യിലേക്കിറ്റ് വീണ നീർത്തുള്ളികൾ കണ്ട് ഗൗരിയുടെ മുഖം കയ്യിലെടുത്ത് അവൻ ആദിയോടെ തിരക്കി. എന്താ അമ്മു, എന്തിനെൻ്റെ അമ്മൂസ് കരയുന്നേ? അവളുടെ കലങ്ങിയ കണ്ണുകൾ കണ്ട് അവൻ വാത്സല്യത്തോടെ തിരക്കി. അതൊന്നുമില്ലടാ അജു, ഞാൻ നമ്മളെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടേ സങ്കടം വന്ന് കരഞ്ഞതാ കൊച്ചിന്, അല്ലേ ഗൗരി കൊച്ചേ? അത് കണ്ടുകൊണ്ട് താഴേക്ക് ഇറങ്ങി വന്ന യദു അതിന് മറുപടി നൽകി. യദുവിൻ്റെ ഉത്തരത്തിൽ നിന്ന് തന്നെ അജുവിന് കാര്യം മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഗൗരിയുടെ മുഖം അമർത്തി തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ആ അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, ഇപ്പം എനിക്ക് എൻ്റെ അനിയത്തി കൂടി കൂടെയില്ലേ, ഏട്ടാ ഹാപ്പിയാ, അതൊന്നും ഓർത്ത് എൻ്റെ അമ്മ കണ്ണിറക്കരുത് കേട്ടല്ലോ. അവളുടെ കവിളിൽ കൈവച്ച് അജു പറഞ്ഞതിന് ഗൗരി അനുസരണയോടെ തലയാട്ടി. ആ അപ്പം ഞാനൊന്ന് ഫ്രഷായി വരാം, ദേ ഇത് കിച്ചണിലേക്കാ. താഴെ നിന്ന് കിറ്റെടുത്ത് ഗൗരി ഏൽപ്പിച്ച് അജു പറഞ്ഞു. പിന്നെ മുകളിലേക്ക് നടന്നു. ഗൗരി ആ കിറ്റും വാങ്ങി അജുവിനെ നോക്കി ചിരിച്ചു. പിന്നെ കണ്ണുകളിടഞ്ഞത് തൻ്റെ മുഖത്തേക്ക് ചിരിയോടെ നോക്കി നിൽക്കുന്ന യദുവിലായിരുന്നു. പിടച്ചിലോടെ കണ്ണുകൾ അവനിൽ നിന്ന് മാറ്റി അവൾ അടുക്കളയിലേക്ക് ഓടി. അവൾ പോകുന്നത് പ്രണയത്തോടെ കള്ളച്ചിരിയോടെ നോക്കി യദു മുൻവശത്തേക്ക് ഇറങ്ങി. യുവി അജുവിൻ്റെ റൂമിൽ കയറി ചുറ്റും നോക്കി. ഞാനിപ്പോൾ ഇത് എവിടെ പോയി ഒളിക്കും എൻ്റെ ഈശ്വര, എൻ്റെ ചെക്കനൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട്. റൂം മുഴുവൻ ഒരു വട്ടം ചുറ്റിയിട്ട് യുവി പറഞ്ഞു. പിന്നെ ബെഡിന് ഓപ്പോസിറ്റായിരിക്കുന്ന അലമാരയുടെ പുറകിലെ സൈഡിലായി പോയി പതുങ്ങി നിന്നു. കുറച്ച് സമയത്തിനുള്ളിൽ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് വല്ലാത്ത സന്തോഷത്തോടെ കണ്ണുകൾ വിടർത്തി യുവി തലചരിച്ച് നോക്കി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വരുന്ന തൻ്റെ പ്രണയത്തെ കണ്ട് അവളുടെ കണ്ണുകൾ തിളങ്ങി. അജു ഡോറടച്ച് മിററിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് തൻ്റെ വാച്ചൂരി അതിനു മുമ്പിൽ ടേബിളിൽ വെച്ച് പിന്നെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നായി ഊരാൻ തുടങ്ങി. ഹോ, എൻ്റെ ചെക്കൻ്റെ ബോഡി കണ്ടിട്ട് എത്ര മാസങ്ങളായി കൃഷ്ണ. കുറുമ്പോടെ അജുവിനെ നോക്കി അവൾ പറഞ്ഞ് ഉള്ളിൽ നിന്ന് വന്ന ചിരി കൈകൊണ്ടടക്കി യുവി പിന്നെയും നോക്കി. ഷർട്ടഴിച്ച് അലക്കാനുള്ള ഡ്രസ്സുകളുടെ കൂടെ ഇട്ട് അവൻ ഷെൽഫിൽ നിന്ന് ടർക്കിയെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. അതുവരെ യുവി കുറുമ്പോടെയും പ്രണയത്തോടെയും അവനിൽ നിന്ന് കണ്ണു മാറ്റാൻ നിൽക്കുകയായിരുന്നു. അവൻ ബാത്റൂമിലെ ഡോറ് തുറക്കുന്നുണ്ട് അവൾ അവിടുന്ന് കണ്ണുകൾ മാറ്റി സ്വയം ചിരിച്ചുകൊണ്ട് അലമാരയുടെ വിടവിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ തുനിഞ്ഞു. അതേസമയം തന്നെ കാറ്റുപോലെ അജു പാഞ്ഞു വന്ന് യുവിയുടെ കൈ പിടിച്ച് പുറത്തേക്ക് വലിച്ചിരുന്നു. പ്രതീക്ഷിക്കാതെയുള്ള അജുവിൻ്റെ നീക്കമായതുകൊണ്ട് യുവിയുടെ ഉള്ളൊന്നാളി. ഗൗരവത്തോടെ തൻ്റെ കൈത്തണ്ടയിൽ മുറുകെ പിടിച്ച് തൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന അജുവിനെ യുവി ദയനീയമായി നോക്കി. കയ്യിലെ പിടിവിടാതെ തന്നെ ഒരു പുരികമുയർത്തി അജു ചോദിച്ചു, അജുവേട്ടൻ ഞാൻ വന്ന് നേരത്തെ അറിഞ്ഞോ? ആ മുഖത്തൊരു മാറ്റവും കാണാത്തതുകൊണ്ട് അവൾ ചോദിച്ചു. നീ എന്താണ് എൻ്റെ റൂമിൽ? നിനക്കിവിടെ റൂം വന്നിട്ടില്ലേ? അത് എൻ്റെ ചെക്കനൊരു സർപ്രൈസ് കൊടുക്കാൻ. യുവി തൻ്റെ കുറുമ്പ് കാട്ടി. അതിന് എൻ്റെ റൂമിലെന്താ കാര്യം? അയ്യോ, ഈ അജുവേട്ടൻ്റെ ഒരു തമാശ. എൻ്റെ ചെക്കൻ ആരാന്ന് ഏട്ടനോട് പ്രത്യേകിച്ച് പറയണോ? അതിന് മറുപടി കിട്ടിയത് അവിടെ കൈത്തണ്ടയിലെ നോവായിരുന്നു. അതോടൊപ്പം അവൻ പറഞ്ഞു, യുവി, നിന്റെ കൊഞ്ചലും നീ അജുവിൻ്റെ അടുത്ത് വേണ്ട. അന്നും ഇന്ന് എനിക്ക് പറയാനുള്ള ഉത്തരം ഒന്ന് തന്നെയാ. പിന്നെ നീ എന്തിനാ ഈ വാശി കാണിക്കുന്നത്? കാരണം ഏട്ടൻ എന്നെ പ്രണയിക്കുന്നുണ്ട്. ആരിൽ നിന്നൊക്കെ മറച്ചാലും എന്നിൽ നിന്ന് മറക്കാൻ ഏട്ടൻ പറയണ്ട. നാവുകൊണ്ട് എത്ര തവണ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാലും ഏട്ടൻ്റെ കണ്ണിലേക്ക് കാണാൻ സാധിക്കും. അത് മതി യുവിക്ക്. വാശിയിൽ കൈത്തണ്ടയിൽ അവൻ്റെ കൈമാറ്റിക്കൊണ്ട് യുവി പറഞ്ഞ് തിരിഞ്ഞു മുറിക്ക് പുറത്തേക്ക് നടന്നു. അജു വല്ലാത്തൊരു വേദനയോടെ അവൾ പോകുന്ന നോക്കി മറുവശത്തേക്ക് തിരിഞ്ഞു. അതേ നിമിഷം പാഞ്ഞു വന്ന് യുവി അജുവിൻ്റെ തോളിൽ കൈകുത്തി അവൻ്റെ കവിളിൽ തൻ്റെ ചുണ്ടമർത്തി. I miss you Aju ഏട്ടാ, ആർദ്രമായ സ്വരത്തിൽ അവൾ പറഞ്ഞു. അവൻ തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പ് അവൾ മുറിക്ക് പുറത്തു കിടന്നിരുന്നു. ഒരേപോലെ സങ്കടവും ദേഷ്യവും അജുവിൻ്റെ മുഖത്ത് ഒരേ സമയം നിറഞ്ഞു. അവളുടെ ചുണ്ടിൻ്റെ ചൂടും ചെറു ഉമിനീര് നിറഞ്ഞ തൻ്റെ കവിൾ ഭാഗത്ത് അവൻ വല്ലാത്ത വേദനയോടെ കൈകൊണ്ട് തുടച്ചു. ഹായ് എടുത്തി. മുറിയിലേക്ക് കടന്നു വന്ന യുവി പറയുന്ന കേട്ട് ഗൗരി കണ്ണുമിഴിച്ച് അവളെ നോക്കി. ആ നോട്ടം കണ്ടിട്ടും കാണാത്ത പോലെ യുവി ഗൗരിയുടെ അടുത്തേക്ക് വന്ന് ബെഡിൽ മലർന്നു കിടന്നോട് ചോദിച്ചു, ഏട്ടൻ എന്നെക്കുറിച്ച് പറഞ്ഞു തന്ന ഏട്ടത്തിക്ക് ഉണ്ടാവുന്ന എനിക്കറിയാം, എന്നാലും പറയാം. ഇനി മുതൽ കുറച്ചാൾ ഏട്ടത്തി കൂട്ടിന് ഞാനും കൂടെ ഉണ്ടാവും. പിന്നെ ഏട്ടൻ വിളിക്കുന്ന പോലെ എന്നെ യുവിന്ന് വിളിച്ചോട്ടെ ഇനി മുതൽ. അതുപോലെ ഞാൻ ഏട്ടത്തിന്നാ വിളിക്കുക. അതിലൊരു സംശയമുണ്ടെന്ന് എനിക്കറിയാം, അതൊക്കെ ഞാൻ വഴിയെ മാറ്റിത്തരാം. ഓക്കെ. നിർത്താതെ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന യുവിയെ കൗതുകത്തോടെ ഗൗരി നോക്കി. വല്ലാത്തൊരിഷ്ടം യുവിയോട് ഗൗരിക്ക് തോന്നി. നിഷ്കളങ്കതയോടെ പറയുന്ന അവളോട് വാത്സല്യവും. ഏടത്തിയൊന്നും മിണ്ടാത്തേ, എന്തു പറ്റി? അത് പിന്നെ എന്നെ ഗൗരി എന്ന് വിളിച്ചോളൂ. ഏടത്തി എന്നുള്ള വിളി തൻ്റെ നെഞ്ചിൻ്റെ താളം തെറ്റുന്ന അവൾ അറിയുന്നുണ്ടെങ്കിലും അസ്വസ്ഥതയോ ജാള്യതയോ എന്തോ ഒരു വികാരം ആ നിമിഷം ഗൗരിയെ പിടികൂടിയിരുന്നു. നോ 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 നോ, അത് മാത്രം നടക്കൂല ഏടത്തിക്കുട്ടി. ഞാനിപ്പോൾ ഇങ്ങനെ വിളിച്ചു പോയില്ലേ? അതുമല്ല, ഗൗരി ചേച്ചിന്നൊന്ന് വിളിക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ലെന്നേ. പിന്നെ ഞാനെന്താ ചെയ്യുക? ചുണ്ട് വിളർത്തി അവസാനം പറഞ്ഞ് യുവി താടിക്ക് കൈ കൊടുത്ത് ഗൗരിയെ നോക്കി. യുവിയുടെ മുഖത്ത് താൻ പറഞ്ഞുകൊണ്ട് വിഷമം നിറഞ്ഞോ എന്ന രാധിയിൽ ഗൗരി ധൃതിയിൽ പറഞ്ഞു, വേണ്ട വേണ്ട, യുവിക്ക് ഇഷ്ടമുള്ള വിളിച്ചോട്ടോ. കുഞ്ഞു ചിരിയോടെ കവിളിൽ തഴുകി ഗൗരി പറഞ്ഞു. ആ സമയം ഗൗരിയുടെ മുഖം കണ്ട് യുവിക്ക് ആ കവിളിൽ അമർത്തി കടിക്കാൻ തോന്നി. കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയായിരുന്ന ആ നിമിഷം അവളുടെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നത്. തന്റെ വായാടിത്തരം കൊണ്ട് അധികം വൈകാതെ യുവി ഗൗരിയുമായി അടുത്തു. യുവി വന്നതോടെ വീട് ഉണർന്ന പോലെ ഗൗരിക്ക് തോന്നി. തന്റെ ചുറ്റും നടന്ന് കലവില കലവില പറയുന്ന യുവി നിമിഷങ്ങൾക്കകം ഗൗരിയുടെ ഹൃദയത്തിലും അജുവിന്റെ യദുവിന്റെ അടുത്തായി സ്ഥാനം പിടിച്ചിരുന്നു. ഭക്ഷണം കഴിക്കാൻ നേരം എന്നത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ഗൗരി യുവി ഒരു വശത്തും മറുവശത്ത് അജുവും യദുവും ഇരുന്നു.
പ്രണയത്തോടെ തന്നെ നോക്കുന്ന യദുവിൻ്റെ കണ്ണുകളിൽ നിന്ന് പിടച്ചിലോടെ തൻ്റെ കണ്ണുകൾ ഗൗരി പിൻവലിക്കുമ്പോൾ മറുവശത്ത് കുറുമ്പോടെ കുസൃതിയോടെ തൻ്റെ നേരെ നീങ്ങുന്ന യുവിയുടെ കണ്ണുകളിൽ അജു ദേഷ്യത്തോടെ നോക്കി. പിന്നെ നേരെ നോക്കിയത് തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന യദുവിനെയായിരുന്നു. അവൻ്റെ കണ്ണുകൾ ഗൗരിയിലേക്ക് തെന്നി നീങ്ങുന്ന കണ്ട് അജു പല്ലുകടിച്ച് ചേട്ടനെ അനിയത്തിയെ ഒന്ന് നോക്കി. യുവി, നിന്റെ കൈക്കെന്ത് പറ്റി? എന്താ ചുവന്നിരിക്കുന്നത്? ഗൗരിയിൽ നിന്ന് ശ്രദ്ധിച്ച് യദു യുവിയുടെ കൈത്തണ്ട ചുവന്നിരിക്കുന്നുണ്ട് ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ട് യുവി ഒന്ന് പരിങ്ങി. പിന്നെ ഒളി കണ്ണിട്ട് അജുവിനെ നോക്കി. തൻ്റെ കൈത്തണ്ടയിലേക്കാണ് നോട്ടമെന്ന് കണ്ടതും യുവി യദുവിലേക്ക് തിരിഞ്ഞു. അതേട്ടാ, കൈ ഡോറിൻ്റെ അവിടെ നിന്ന് ഇടിച്ചതാ. സൂക്ഷിക്കേണ്ട യുവി, നന്നായിട്ട് ചുവന്നിട്ടുണ്ട്. വേദനയുണ്ടോ? ഇല്ലേട്ടാ, അതിപ്പോ മാറിക്കോളും, ഒരു കുഴപ്പമില്ലെന്നേ. അവൾ പറഞ്ഞുകൊണ്ട് അജുവിനെ നോക്കിയൊന്ന് കണ്ണു ചെമ്മി. അവനത് കണ്ടിട്ടും കാണാത്ത പോലെ മുഖം തിരിച്ചു. യുവി ഗൗരിയെ നോക്കി ഒന്നുമില്ലെന്ന രീതിയിൽ ചിരിച്ചു കാട്ടി. അവളുടെ മുഖത്ത് ആശ്വാസം നിറയുന്ന കണ്ട് യുവിയുടെ ഉള്ളിൽ ഗൗരിയോടുള്ള സ്നേഹം നിറഞ്ഞു. കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ണുടക്കിയത് അവളുടെ പോർച്ചിലിരിക്കുന്ന സ്കൂട്ടിയിലായിരുന്നു. അപ്പോൾ തന്നെ മനസ്സിലായി യുവി വന്നിട്ടുണ്ടെന്ന്. ഹാളിലേക്ക് കടന്നപ്പോൾ ആദ്യം തന്നെ പ്രതീക്ഷിച്ചത് ആ കുരിപ്പിനെയാണ്. എന്നാൽ അമ്മു യദുവും വന്നിട്ടും കാണാത്തതുണ്ടെന്ന് സംശയിച്ചു. അതേ സംശയത്തോടെയാണ് റൂമിലേക്ക് കയറിയത്. മിററിൻ്റെ മുമ്പിൽ ചെന്ന് നോക്കിയപ്പോൾ ആദ്യം നോട്ടം പോയത് മിററിൽ കാണുന്ന ഷെൽഫിൻ്റെ പുറകിൽ പതുങ്ങിയിരുന്ന് തന്നെ നോക്കുന്ന യുവിയാണ്. എന്തെങ്കിലും കുരുത്തക്കേട് ആ കുരിപ്പ് ഒപ്പിക്കുന്ന അറിയാവുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആളെ കണ്ടപ്പോൾ ഞെട്ടലൊന്നും തോന്നിയിരുന്നില്ല. ഇനി എത്ര ദിവസത്തേക്കാണാവോ ആ കുരിപ്പിൻ്റെ വരവ്? നാണെന്ന് പറയുന്ന ആ സാധനത്തിനില്ല. അതെങ്ങനെയാ ചേട്ടനുണ്ടായാലല്ലേ അനിയത്തിക്ക് കാണും. ഇതുങ്ങൾ രണ്ടിനെയും ഞാനും എൻ്റെ അമ്മുവിനെ എങ്ങനെ സഹിക്കും ദൈവമേ. യദുവിനെ വെയിറ്റ് ചെയ്ത് ബാൽക്കണി നിൽക്കുന്ന സമയം അജുവിൻ്റെ ചിന്തകൾ ഈ വഴിയിലൂടെ പോയി. അധികം വൈകാതെ യദു അവിടേക്ക് വന്നു. പിന്നെ രണ്ടുപേരും കൂടെ അജു ഇന്ന് പോയ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ അജു ദയനീയതയോടെ പറഞ്ഞു, എൻ്റെ പൊന്നി യദു, ഫുഡ് കഴിക്കുമ്പോഴെങ്കിലും നിന്റെ കണ്ണെൻ്റെ അമ്മുവിൻ്റെ മേത്തുനിന്നൊന്ന് മാറ്റടാ. അല്ലാതെ തന്നെ ഒന്നും കഴിക്കുന്നില്ല. നിന്റെ നോട്ടം കൂടി കാണുമ്പോൾ പിന്നെ പറയണോ? അജു പറയുന്ന കേട്ട് യദു പുരികം ചുളിച്ചു. പിന്നെ കുറുമ്പോടെ പറഞ്ഞു, ഞാൻ എൻ്റെ ഗൗരി കൊച്ചിൻ്റെ എന്നോടുള്ള വെപ്രാളൊക്കെ മാറ്റാൻ നോക്കുന്നില്ലടാ മോനെ. അല്ലെ പിന്നെ ഭാവിയിൽ ഞാൻ കുറെ കഷ്ടപ്പെടും. അപ്പൊ പിന്നെ ഇപ്പൊ തൊട്ട് ഞാനൊന്ന് ശ്രമിക്കട്ടെ മോനെ അജുക്കുട്ടാ. ഓവ്, അമ്മുവിൻ്റെ കാര്യം അറിയുമ്പോൾ നിന്റെ മമ്മിയുടെ പ്രതികരണം എന്താവുന്ന് നീ ആലോചിച്ചിട്ടുണ്ട് യദു? അജുവിൻ്റെ ശബ്ദം ഗൗരവത്തിലായി. അതാലോചിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മമ്മിയുടെ കാര്യം ഞാൻ നോക്കുന്നുമില്ല. അതുമല്ല, നീ അന്ന് അവളെ സ്വീകരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇതൊന്നും ചിന്തിച്ചിരുന്നില്ലല്ലോ. ഗൗരിയുടെ സന്തോഷമല്ലേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. അപ്പോൾ മുന്നോട്ട് അത് നോക്കിയാൽ മതി. ഓരോറപ്പ് എന്തായാലും ഞാൻ തരാം. എൻ്റെ മരണം വരെ ഞാനുണ്ടാവും അവൾക്ക് താങ്ങായും തണലായും. യദുവിൻ്റെ വാക്കുകളിൽ അജു ദീർഘമായി നിശ്വസിച്ചു. എന്നിട്ട് ചോദിച്ചു, യുവി എന്താ പെട്ടെന്ന് പോന്നേ? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് അതൊന്നും ഇല്ലടാ, അച്ഛൻ നാട്ടിലേക്ക് പോയേക്കുക. ചിലപ്പോൾ ആ സമയം നോക്കി അവൻ കെട്ടിയെടുക്കാൻ സാധ്യതയുണ്ട്. മമ്മിയും അവൻ്റെ ഒപ്പമാണല്ലോ. അച്ഛനത് മുൻകൂട്ടി കണ്ടുകൊണ്ട് യുവിയോട് ഇങ്ങോട്ട് പോന്നോളാൻ പറഞ്ഞു. 2-3 ആഴ്ച ഉണ്ടാവും. അത് കേട്ടപ്പോൾ അജു യദുവിനെ നോക്കി. അവൻ്റെ മുഖത്ത് അപ്പോഴത്തെ ഭാവം കണ്ട് യദുവിന് ചിരി വന്നെങ്കിലും അത് അടക്കി നിർത്തി ചോദിച്ചു, സത്യം പറ അജു, നിനക്കെൻ്റെ യുവിയെ ഇഷ്ടമല്ലേ? നാളെ ഓഫീസിൽ പോകണല്ലേ, നീ പോയി കിടക്കാൻ നോക്ക്. Good night. യദുവിൻ്റെ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി അജു പറഞ്ഞുകൊണ്ട് യദുവിനെ നോക്കാതെ അവനെ മറികടന്നു പോയി. അവൻ്റെ മനസ്സിലെന്താണെന്നറിയാതെ യദു കുഴഞ്ഞു. എന്തോ ഇവൻ മറക്കുന്നുണ്ട്. യുവി തന്നെ അത് കണ്ടുപിടിച്ച് മാറ്റട്ടെ സ്വയം പറഞ്ഞ് യദു റൂമിലേക്ക് നടന്നു. അജുവിൻ്റെ മനസ്സിൽ യദുവിൻ്റെ ചോദ്യം തന്നെ തങ്ങി നിൽക്കുകയായിരുന്നു. താൻ യുവിയെ പ്രണയിച്ചിരുന്നില്ലേ? അല്ല, ഇപ്പോഴും താൻ അവളെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഒരിക്കലും തന്നിലേക്ക് വന്നു ചേരില്ലെന്നറിയാം. എങ്കിലും ദേഷ്യത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞ് അതിൻ്റെ മറവിൽ താൻ യുവിയെ പ്രണയിക്കുന്നില്ലേ? അവളുടെ ഓരോ നോട്ടവും കുസൃതിയും കുറുമ്പുമെല്ലാം താൻ ആസ്വദിക്കുന്നുണ്ട്. അജു സ്വയം ഓർത്തു. അതേസമയം മറ്റൊരു ചിന്ത അവൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. അതിൻ്റെ ഫലമായി അജുവിൻ്റെ കൺകോണിൽ കണ്ണീര് നിറഞ്ഞു. താൻ യദുവിൻ്റെ കൂടെ കോളേജിൽ പഠിക്കുന്ന സമയം, അതിനു മുമ്പെല്ലാം യുവിയോട് തനിക്കൊരു പ്രത്യേക സ്നേഹവും വാത്സല്യവും ഉണ്ടായിരുന്നു. പക്ഷേ അത് പ്രണയമാണ് തിരിച്ചറിഞ്ഞത് തൻ്റെ കോളേജ് കാലഘട്ടത്തിലാണ്. അവളെ കാണുമ്പോൾ, അവളോട് സംസാരിക്കുമ്പോൾ ആ നോട്ടം, ചിരി എല്ലാം പ്രണയത്തോടെ താൻ നോക്കിക്കണ്ടിരുന്നു, ആസ്വദിച്ചിരുന്നു. തനിക്കുള്ള പോലെ യുവിക്കും തന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം യദുവിനോട് തുറന്നു പറയാമെന്ന് മനസ്സിൽ കരുതി. എന്നാൽ തൻ്റെ പ്രണയത്തിനധികം നാളുണ്ടായിരുന്നില്ല. താൻ ആരാണ്, തൻ്റെ യോഗ്യത എന്താണ്, എല്ലാം താൻ മറന്നു. യദുവിൻ്റെ അമ്മ അത് ഓർമ്മപ്പെടുത്തിയപ്പോഴാണോ താൻ ഓർക്കുന്നത് തനിക്ക് യുവിയെ പ്രണയിക്കാനും തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാനും യോഗ്യതയില്ല എന്ന്. അവർ പറഞ്ഞത് ശരിയാണ്. എല്ലാ അച്ഛനമ്മമാരും ആഗ്രഹിക്കും തങ്ങളുടെ മകളെ നല്ല കുടുംബത്തിലേക്ക് കൈപ്പിടിച്ച് ഏൽപ്പിക്കാൻ. അവരും അതാണ് ആഗ്രഹിക്കുന്നത്. തനിക്ക് ഈ ജന്മം യുവിയെ സ്വന്തമാക്കാൻ സാധിക്കില്ലെന്ന് അതിലൂടെ ഉറപ്പിച്ചു. മനസ്സ് കല്ലാക്കിയാണ് പിന്നെ യുവിയുടെ മുമ്പിലൂടെ ജീവിച്ചത്. പിന്നീട് എപ്പോഴും അവളുടെ നോട്ടത്തിലും സംസാരത്തിലും മനസ്സിലായിരുന്നു അവൾക്ക് തന്നോടുള്ള മനോഭാവം. ലോകം കീഴടക്കിയതുപോലെ സന്തോഷിക്കേണ്ട നിമിഷം തൻ്റെ ഹൃദയത്തിൽ വെറും മരവിപ്പ് മാത്രമായിരുന്നു നിറഞ്ഞു നിന്നത്. ഒരിക്കലും എന്നിലേക്ക് വന്നു ചേരില്ലെന്നറിയാവുന്നതുകൊണ്ട് തന്നെ ദേഷ്യത്തിൻ്റെ ആവരണം ചാർത്തി യുവിയെ തന്നിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചു. അല്ല, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അകറ്റാൻ ശ്രമിക്കും തോറും അവൾ തൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നാഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് ബോധ്യമായിട്ടും സ്വയം ആശ്വസിപ്പിക്കാനെന്ന രീതിയിൽ അവൻ പറഞ്ഞുകൊണ്ട് നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ച് കണ്ണുകൾ അടച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.